ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ ശരണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കിച്ചൂസ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്താണ് നിൽക്കുന്നത്, എല്ലാവർക്കും കാര്യം അറിയാമായിരിക്കും. ഇന്ന് thrikkarthikaയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറുതായിട്ടുള്ളൊരു thrikkarthika ആഘോഷമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഭഗവാനെ നമ്മൾ പുതിയ വീട്ടിലേക്കൊക്കെ മാറി ഭഗവാനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള രൂപമാണ് ഇങ്ങനെ മയിൽപ്പീലിയൊക്കെ വെച്ച്, മറ്റു വീട്ടിലത്തെ പോലെയല്ല, ഇവിടെ വന്നപ്പോൾ വേറെ രൂപത്തിലാണ് നമ്മൾ ഭഗവാനെയൊക്കെ ചാർത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ മുൻപിൽ നമ്മൾ നെയ്വിളക്ക് കത്തിച്ചു. ഇതാ ലക്ഷ്മി ദേവിയുണ്ട്, ഗണപതിയുണ്ട്, മുരുകനുണ്ട്, ഇവിടെ ശിവപാർവതിമാരുണ്ട്, അതുപോലെ കൃഷ്ണൻ, നാഗത്താമാര് എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടി നമ്മൾ വിളക്കെല്ലാം കത്തിച്ച് അവിടുന്ന് ഇതാ ഈ തളികയിൽ നമ്മൾ 24 ദീപമാണ് നമ്മൾ തെളിയിച്ചത്. അപ്പൊ എന്താ വെച്ചാൽ അതിനൊക്കെ ഓരോ എണ്ണങ്ങൾക്കും ഓരോ പ്രാധാന്യമുണ്ട്, എനിക്കറിയില്ല. ഞാനപ്പോ ഇങ്ങനെ നോക്കിയപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു 24 എണ്ണം കത്തിച്ചാൽ മതി കുട്ടി എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് ഒരാൾ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ 24 എണ്ണം അങ്ങനെ തെളിയിച്ചു, പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി നിങ്ങൾ വീഡിയോ കാണുക. എല്ലാവർക്കും നമ്മുടെയും എൻ്റെ പേരിലും Kichus vlog Guruvayur family നമ്മുടെ എല്ലാവരുടെ പേരിലും നിങ്ങൾക്കൊരു നല്ല thrikkarthika ദിന ആശംസകൾ നേരുവാണ്. പിന്നെ ഈ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ thrikkarthikaയെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും പ്രാധാന്യത്തെക്കുറിച്ച് അറിയില്ല, എങ്കിലും കൂടി ലക്ഷ്മി ദേവിയുടെ ആദിപരാശക്തിയുടെ ദിവസമാണ്, അതുപോലെ കാർത്തികേയ ഭഗവാന്റെയും ദിവസമാണ് എന്നാ പറയുന്നത്. ഒപ്പം ഇന്ന് പ്രദോഷ വ്രതം കൂടിയാണ് വൈകിട്ട് മുതൽ. അപ്പോൾ നമ്മളെല്ലാവരും ഭഗവാന്റെ ശിവഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോവുക, പാർവതി ദേവീനെ സ്മരിക്കുക, ഭഗവാനെ സ്മരിക്കുക, എല്ലാം ചെയ്യുക. വ്രതം നോക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെന്താ വെച്ചാൽ പാർവതി ദേവിയുടെ മുൻപിൽ ഭഗവാൻ ലാസ്യ നടനമാടിയ ദിവസമാണ് എന്നാ പറയുന്നത്. അതുപോലെ വൃശ്ചിക മാസത്തിലെ ഇതാണ് പ്രദോഷമാണ് വൃശ്ചിക മാസത്തിലെ. അതുപോലെ തന്നെ ഇന്ന് വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് നമ്മൾ thrikkarthika എന്നും പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പല ജ്ഞാനികൾക്കും അറിയാമായിരിക്കും. എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണ പോരാ, എങ്കിലും എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടും ഈ Kichus vlog Guruvayur എന്ന് പറയുന്നതൊരു മൊത്തം ഒരു ഫാമിലിയാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. നമ്മൾ thrikkarthika ആഘോഷിക്കുകയാണ്, ഒപ്പം നിങ്ങളും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക. അപ്പം എന്തായാലും വീഡിയോ അവസാനം വരെ കാണുക, സന്തോഷിക്കുക, പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു thrikkarthika ആശംസിക്കുന്നു. നന്ദി, നമസ്തേ, ഹരേ കൃഷ്ണ.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. അയ്യോ, ഇതെന്താണ്? അച്ഛാ, പത്തക്കി പത്തക്കി. കൃഷ്ണ ഗുരുവായൂരപ്പ ബാബുണ്ടാലേ. അയ്യോ, കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാന് അവിടെ വെച്ചില്ല. അവിടെ വെച്ചില്ല. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അമ്മ അമ്മ അമ്മ, നമുക്ക് പുറത്ത് കത്തിക്കാം. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ
ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മുടെ thrikkarthika മഹോത്സവമാണ് കേട്ടോ. thrikkarthika മഹോത്സവമാണ്. അപ്പോൾ തമിഴ്നാട്ടിലാണ് ഇതൊക്കെ കൂടുതൽ ആചരിക്കുന്നത്. പക്ഷെങ്കിലും നമ്മൾ മലയാളികളെല്ലാവരും ഇത് ചെയ്യാറുണ്ട്. സന്ധ്യാനേരത്ത് നമ്മൾ ദീപം കത്തിച്ച് ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് വേണ്ടിയാണ് എന്നാണ് പറയുക. അതായത് കാർത്യായനി ദേവിക്ക് വേണ്ടിയാണ്. അതുപോലെ കാർത്തികേയ ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ എനിക്കതിൻ്റെ കൂടുതലായിട്ടുള്ള ഇത് അറിയില്ല, എങ്കിലും കൂടെ നമ്മളെല്ലാവരും ആചരിച്ചു പോരുന്ന പോലെ നല്ല കുളിച്ച് വൃത്തിയായി ശുദ്ധിയായി നമ്മൾ ദീപമൊക്കെ കത്തിച്ച്, എന്താ വെച്ചാൽ കാര്യസാധ്യത്തിന്, അതുപോലെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കാനും നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറാനും ഒക്കെ ഇത് കത്തിക്കുന്നത് നല്ലതാണെന്ന് പറയും. അപ്പോൾ നമുക്ക് എല്ലാ പ്രാവശ്യവും കഴിഞ്ഞ് ദീപാവലി ഉണ്ടായിരുന്നു, നമുക്ക് പറ്റിയില്ല. പക്ഷേ അപ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു നമ്മൾ വീടൊക്കെ മാറി നല്ല വീട്ടിലേക്കൊക്കെ വന്നതിന് ശേഷം നമുക്ക് കാർത്തിക ദീപം കത്തിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നാണ് ആ thrikkarthika മഹോത്സവം എന്ന് പറയുന്നത്. പിന്നെ ഇന്ന് ഇതും കൂടെ കേട്ടോ, എന്താ പറയുക, പ്രദോഷ വ്രതം കൂടിയാണ് എന്ന് വരുന്നത്. അപ്പം അത് ശിവഭഗവാന്റെ അമ്പലത്തിൽ പോകുന്നത്, ശിവക്ഷേത്രത്തിൽ പോകുന്നത് ഒക്കെ നല്ലതാണ്. പാർവതി ദേവിയുടെ അടുത്ത് ഇന്ന് ഭഗവാൻ ലാസ്യ നടനമാടിയ ദിവസമാണെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ അതായത് നിങ്ങളെല്ലാവരും കത്തിച്ച് കാണുമെന്ന് വിചാരിക്കണു. ക്ഷേത്രങ്ങളിൽ പോയിണ്ടാവും, തൊഴുതിട്ടുണ്ടാവും, അതുപോലെ ദീപം തെളിയിച്ചിട്ടുണ്ടാവും.
ഞാൻ കറക്റ്റ്.
ഞാനിപ്പോൾ ഇതിൽ ഓൾമോസ്റ്റ് എടുത്തിരിക്കുന്നത് 24 ദീപമാണ് കേട്ടോ. 24 ദീപം നിങ്ങൾക്ക് എണ്ണി നോക്കാം. 24, അതിനൊരു കണക്കൊക്കെ ഉണ്ട്. 24, അതുപോലെ 36, 54, അങ്ങനെയൊക്കെ ഒരു കണക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 24 ദീപമാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഭഗവാൻ, നമ്മൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ പുതിയ പൂജ റൂം സെറ്റ് ചെയ്ത പോലെയാണ് ഇപ്പം ഇത് കണ്ടോ. ഇങ്ങനെ മയിൽപ്പീലിയൊക്കെ വെച്ച് ഭഗവാനെ നല്ല വൃത്തിയായിട്ട് ചാർത്തിയിട്ടൊക്കെ ഉണ്ട്. നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനിപ്പോൾ ഇവിടെ നിന്ന് കത്തിച്ച്, മൊത്തത്തിൽ ഇവിടുന്ന് കത്തിച്ച് നമ്മൾ പുറത്ത് കൊണ്ടുപോയി ദീപം തെളിയിക്കുകയാണ് കേട്ടോ. ഇത് കാണാനൊരു ചന്തം കൂടിയാണ്. ഓരോന്നോരോന്ന് കത്തിച്ച് വെക്കണേക്കാ ഒരു രസം കൂടിയാണ് ഇത്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിന്ന് thrikkarthikaയുടെ കാര്യം ഇന്നലെയൊക്കെ ഓർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പോൾ ഞാനത് മറന്നുപോയി. എന്താ കാര്യം വെച്ചാൽ 2-4 ദിവസമായിട്ട് നമ്മുടെ ഏകാദശി തിരക്കുകളായിട്ട് ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. സൗണ്ട് തീരെ ഉണ്ടായിരുന്നില്ല ഒന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിലൊക്കെ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ വിചാരിച്ചു വൈകിട്ട് കത്തിക്കാം എന്നൊക്കെ വെച്ചിരുന്നു. പിന്നെ അത് മറന്നുപോയി. പിന്നെ ആയിട്ട് ഓർമ്മിപ്പിച്ചപ്പോഴാണ് ആ ശരി തന്നെ. പിന്നത്തേലെന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ പിന്നെ ശുദ്ധിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഏകാദശിയായി എല്ലാം വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിരിക്കുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം നമുക്കിനി പുറത്തേക്ക് കൊണ്ടുപോവാം. ഞാൻ നിങ്ങൾക്ക് പറയണ സൗണ്ടൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ കൂടുതലൊന്നും പറയാത്തത്. കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു എന്തായാലും. അപ്പം അതിനു വേണ്ടി നമ്മുടെ കയ്യിലൊരു തട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ആയപ്പോഴ് ഒരു സൂപ്പറായി ഈ തട്ട്. കത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കയ്യിലേക്ക് ഇതാവും, കയ്യുമ്മലൊന്നും ആവാതെ എണ്ണയും ഇതൊക്കെ ഉണ്ടെങ്കിൽ ചൂട് കൂടും. അത് പൊള്ളാതെയൊക്കെ സൂക്ഷിച്ച് കത്തിക്കണം. പ്രത്യേകിച്ച് മൺചിരേതാണ്. അപ്പോൾ ചൂട് വളരെയധികം കൂടുതലായിരിക്കും. നമ്മളിതുപോലെ ദാമോദരാരതിക്ക് പോയപ്പോഴും ഇതുപോലെ ചെരാത് കത്തിച്ചിട്ടുണ്ടായിരുന്നു, നെയ്വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരെണ്ണാണ് നെയ്വിളക്ക് കത്തിച്ചിട്ടുള്ളൂ, അത് ഇതിലല്ല, ഇവിടെ നടയിൽ ഒരെണ്ണാണ് കത്തിച്ചിട്ടുള്ളൂ നെയ്യ് ഒഴിച്ചിട്ട്. ബാക്കി ഇതെല്ലാം എണ്ണയാണ് കേട്ടോ, എണ്ണയിലാണ് കത്തിക്കുന്നത്.
അമ്മ അമ്മ
എല്ലാവർക്കും thrikkarthika മഹോത്സവ ആശംസകൾ.
താത്തിയെ താത്തി അമ്മ താത്തി
ആ കിച്ചുട്ടൻ ഭയങ്കര ഇൻട്രസ്റ്റിലാണ്.
താത്ത് താത്തി താത്ത് താത്ത് താത്തിക്ക്.
ആ.
കൈ ചൂടെടുത്ത് തുടങ്ങി, അതാണ് കാര്യം, അല്ലാതെ വേറെ ഒന്നല്ലാണ്ട് താഴെ വെച്ചത്. ഈ തട്ടിലധികം ദീപങ്ങൾ കൊള്ളില്ല, അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചതാണ്. ഭയങ്കര ചൂട്. ഇനി ഇതവിടെ പുറത്തെടുത്ത് വെക്കേണ്ട കാര്യമാണ്, ഭയങ്കര റിസ്ക്. എന്തായാലും ദേവിയുടെ അനുഗ്രഹം, ലക്ഷ്മി ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇത് കാണുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഹായ്.
അതുപോലെ thrikkarthikaയ്ക്ക് വിളക്ക് ദീപം തെളിയിക്കാൻ പറ്റാതെ പോയവർക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി നമ്മളും പ്രാർത്ഥിക്കുന്നു. അവർക്കും കൂടി വേണ്ടിയാണ് നമ്മളിത് തെളിയിക്കുന്നത് കേട്ടോ. അപ്പോൾ പറ്റാത്തവർക്കും കൂടി നമ്മളിത് തെളിയിക്കുകയാണ്. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്കങ്ങനെ പുറത്തോട്ട് പോവാം. കിച്ചു പിടിക്കാൻ പറ്റില്ല കിച്ചുട്ടാ.
നമുക്ക് പുറത്തേക്ക് പോവാം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ.
ഇവിടെ വെക്കി, ഇവിടെ ഒടുക്കി വെക്കി. നമുക്ക് ഇവിടെ ഒടുക്കി വെക്കാം. ഇതൊക്കെ എടുക്കട്ടോ, എടുക്ക്.
അങ്ങനെ ഇതിൻ്റെ നടക്ക വെക്കാൻ പാടില്ല എന്നാണ് പറയുക.
മഴ മഴവെള്ളം.
ഇല്ല, നമ്മൾ ചവിട്ടി കയറുന്ന ഈ രണ്ട് ഈ നടുക്കിൽ ചിലവർ വെക്കുന്ന കാണാം. പക്ഷെ ഈ നടക്കെന്ന് പറഞ്ഞാൽ ദേവിക്ക് വരാനുള്ളൊരു വഴിയാണ്, നമ്മുടെ വീട്ടിലോട്ട് അകത്തോട്ട് കയറി വരാനല്ല. അപ്പം ഇവിടെ തടസ്സം പാടില്ല. അപ്പം എപ്പോഴും നമ്മൾ, ഞാൻ തിരുമേനി പറഞ്ഞ അറിവാണ് കേട്ടോ, കിച്ചു മാറൂ, നമ്മളെപ്പോഴും ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് വെക്കുക. അപ്പം നമ്മളെന്തായാലും തൊഴാൻ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെയല്ലേ, ഈ നടവഴി ഒഴിച്ചിടുമല്ലോ.
അമ്മ അമ്മ
അപ്പോൾ അതുപോലെ തന്നെ
അമ്മ ഇങ്ങനെ തിരിച്ചു വെക്കുവോ?
നിൽക്കൂ നിൽക്കൂ നിൽക്കൂ, അതൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കാം.
അമ്മ ഇങ്ങനെ തിരിച്ചു വെക്കുവോ?
നമുക്ക് എത്ര സ്റ്റെപ്പുകളനുസരിച്ച്.
ഒന്നിങ്ങനെ തിരിച്ചു വെക്കുവോ? എനിക്കെടുക്കാൻ
ആ ഇതാ താഴെ ഇടരുത് കേട്ടാ, താഴെ ഇടാൻ പാടില്ല. തെറ്റി പിടിച്ചിട്ട് മെല്ലെ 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 ഇങ്ങ് തിരിച്ചു വെക്കോ.
ഞാനും
ഇവിടെ മഴവെള്ളം ഉണ്ട്, അതുകൊണ്ട് താഴെ വെക്കണ്ട അല്ലേ.
ഉം.
തടുത്ത് വെക്കാം.
അപ്പോഴങ്ങനെ നമ്മൾ താഴെ വെക്കുന്നില്ല, മഴവെള്ളം ഉള്ളത് കൊണ്ട് താഴെ വെക്കുന്നില്ല കേട്ടോ. എല്ലായിടത്തേക്കും തികയോന്ന് നമുക്ക് നോക്കണം.
ഞാൻ താഴെ വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചിട്ടാ. അമ്മ അമ്മ ഞാൻ അവിടെ ഒടുക്കി വെക്കാം. അമ്മ എനിക്ക് തന്നോളൂ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെക്കട്ടെ മോനു.
അമ്മ
കിച്ചു ഇങ്ങനെയല്ല വെക്കുക.
അമ്മ പ്ലീസ് എനിക്ക് താ.
ഇതാ ഇവിടെ വരുമോ? മുകളിൽ ഉള്ളിൽ കയറിക്കോ.
ഇവിടേക്ക്.
എടുത്ത് വെക്കൂ. ഇതെടുത്ത് ഇവിടെ വെക്കൂ, ഇവിടെ വെക്കൂ. കിച്ചുട്ടൻ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് കേട്ടോ. വിളക്ക് ലൈറ്റ് ഇട്ടാലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ 6:30 ആകുമ്പോഴത്തേനും ഭയങ്കര ഇരുട്ടായി.
താ. തിരിച്ചിരിക്ക്. തിരിച്ചിരിക്ക്. എനിക്ക് ഇരിക്കാൻ.
ഇതാ വെക്ക്, അവിടേക്ക് വെക്ക്, ആ തറ്റത്തേക്ക് വെക്ക്, ഈ തറ്റത്ത് വെക്ക്. ആ തന്നെ.
ആ മൂലക്കിൽ തന്നെ,
ഇവിടെ വെക്ക്.
ആ
ഈ മൂലക്കിൽ തന്നെ.
ഇവിടേക്ക്. ഇവിടേക്ക്.
വെക്കാം വെക്കാം വെക്കാം. ടോട്ടല്
ടോട്ടൽ.
നാല് ഗ്യാപ്പ് ഇട്ട് വെക്ക്. ഓക്കെ,
അമ്മ എനിക്ക് ഇരിക്കണ. അമ്മ, അമ്മ.
അതിവിടെ താഴെ വെക്കുന്നതിനൊക്കെ വിട്ട് മുകളിൽ വെക്കുക.
ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ.
അയ്യോ
അമ്മ, എനിക്ക് താ.
ദാ വെക്കൂ.
ഇവിടെ മുകളിൽ കിച്ചോ, അതന്നെ.
ഇതെടുത്ത് മുകളിലോട്ട് വെക്കണ.
ഇത് അതാ പറ്റുന്ന അത്ര ഉണ്ടോ?
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇവിടെ.
ഇവിടെ ഇതിൽ വെക്കൂ.
ഇവിടെ.
ഇതിലൊന്ന് നോക്കി, ഈ മൂലയിലൊന്ന് നോക്കിയേ. കറക്റ്റായി നോക്കി നോക്കിയേട്ടാ. കുറേ നിൽക്ക് എടുക്കാൻ പറ്റേ.
ആ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏകദന്തം മകാദായം തത്തകാഞ്ചന സംബികം ലംബോദരം വിശാലാക്ഷം വന്ദേ ഗംഗനായകം. എല്ലാവർക്കും നമസ്തേ. ഹരേ കൃഷ്ണ. നോക്കെല്ലാം ഇതൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെ താഴത്തൊക്കെ വെച്ചു, ഇവിടെ വെച്ചു, എന്നിട്ട് താഴത്തും വെച്ചു.
thrikkarthikaയാണിന്ന്.
ഇക്കാത്തിരിയാണ്. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്ര നാരായണ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്ര നാരായണ. നമസ്തേ. ഹരേ കൃഷ്ണ.